എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശന നടപടിക്രമങ്ങളുമായി യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് ഇന്ന് ജൂലൈ മാസം 7-ാം തീയതി ഇന്ന് പബ്ലിഷ് ചെയ്യും. How to check third allotment 2025, എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന്റെ തീർച്ചയായും ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് തേർഡ് അലോട്ട്മെൻറ്റ്. അതിന്ന് പ്രസിദ്ധീകരിക്കുകയാണ്. ഇന്ന് ജൂലൈ മാസം 7-ാം തീയതി തിങ്കളാഴ്ച ഇന്ന് പ്രസിദ്ധീകരിക്കും. സാധാരണ എല്ലാ അലോട്ട്മെൻറ്റും ഒരു 5 മണിയോടൊക്കെ കൂടി തന്നെയാണ് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുക. അപ്പോൾ ഈ അലോട്ട്മെൻറ്റും ഒരു 5 മണിയോടൊക്കെ കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എങ്ങനെയാണ് how to check third allotment 2025 എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള അപ്ഡേറ്റുകൾ പരിശോധിക്കാം. How to check third allotment 2025 നമുക്ക് നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിളോ ക്രോമോ ഓപ്പൺ ചെയ്ത ശേഷം കണ്ണൂർ യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. അഡ്മിഷന്റെ സെക്ഷൻ, ആ അഡ്മിഷന്റെ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് FYUGP, FYIMP എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, ഒരു ആക്സസ് കോഡ്, ഒരു അഞ്ചക്ക കോഡ് ഉണ്ട്, അത് നൽകിയിട്ട് ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no allotment" എന്ന് കാണിക്കുവാണെങ്കിൽ തൽക്കാലം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം, ലഭിക്കാത്തവർ എന്ത് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാണുന്നത് my name founder of Scaria 4tech. Take for watching.